ഞാൻ Smruthi Anish. കഴിഞ്ഞ ക്ലാസ്സിൽ ഞങ്ങൾ എ ലൈൻ സ്കേർട്ടായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എല്ലായിടത്തും പറഞ്ഞു തയ്ച്ച് നിങ്ങൾ ഇട്ടോണ്ട് വരണമെന്ന്. കണ്ടത് ഈ ഇട്ടോണ്ട് നിൽക്കുന്ന ഇത്രയും സന്തൂർ മമ്മിമാരാണ് കേട്ടോ ഇട്ടോണ്ട് നിൽക്കുന്നത്. അല്ല, കോളേജ് കുമാരിമാരെ പോലെയാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇവരും കോളേജ് കുമാരിമാർ തന്നെയാണ്. ഇവിടുത്തെ ഞങ്ങളുടെ ഏറ്റവും കുഞ്ഞു കുട്ടികളാണ് കേട്ടോ. ഞങ്ങളിപ്പോഴും 16 വയസ്സിലാണ് നിൽക്കുന്നത് എല്ലാവരും, അല്ലേ? അതെ, അതുകൊണ്ടാണ് ഞങ്ങൾ ഓരോ ദിവസവും കിഡ്സിന്റെ ഗാർമെന്റ്സ് പഠിച്ചിട്ട് ഞങ്ങൾ അത് ഇട്ടോണ്ട് വരുന്നത്. അപ്പോൾ ഇതുപോലെ എപ്പോഴും നമ്മൾ ഇന്ന ഡ്രസ്സ് ഇന്ന പ്രായത്തിൽ ഇടാവൂന്നൊന്നുമില്ല. നമ്മളുടെ മനസ്സിലിണങ്ങിയതും നമുക്ക് സന്തോഷം തരുന്നതുമായിട്ടുള്ള ഡ്രസ്സുകളൊക്കെ സ്വയം ഡിസൈൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് ഇടുക. അതിന്റെ ഒരു സന്തോഷം ഒരു പ്രത്യേകത തന്നെയാണ്.
എന്തുവായിരുന്നു തയ്ച്ചോണ്ടിരുന്നത് ഇപ്പൊ ഞാൻ ആലോചിക്കുന്നത്.
ഇപ്പൊ അളവ് കറക്റ്റ് അല്ലേ തയ്ച്ചു കഴിയുമ്പോൾ?
അതെ, ഒരു 10 വട്ടം അഴിച്ച് ഇതൊക്കെ ആക്കണം. ഇത് ഒരു കുഴപ്പമില്ല, ഒറ്റ തയ്യൽ റെഡി.
ഇവർ ഓരോരുത്തരും ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ എന്താണെന്നറിയാമോ? ഒരു മെഷർമെൻറ്റ് കയ്യിൽ കിട്ടിയാൽ ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ കറക്റ്റ് മെഷർമെൻറ്റിൽ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ സാധിക്കുമെന്നാണ് കേട്ടോ. അതുപോലെ തന്നെ ഇനി നമുക്ക് ഓൺലൈൻ സ്റ്റുഡൻസിൻ്റെ വർക്കുകൾ കണ്ടാലോ? ഈ കാണുന്ന എല്ലാം നമ്മുടെ ഓൺലൈൻ സ്റ്റുഡൻസിൻ്റെ വർക്കുകളാണ്. നിങ്ങൾക്ക് ഇതുപോലെ വളരെ പെർഫെക്റ്റ് ആയിട്ടും യാതൊരുവിധ കംപ്ലൈൻറ്റുകളൊന്നും തന്നെ ഇല്ലാതെ ഏതൊരു മെഷർമെൻറ്റ് കിട്ടിയാലും സ്റ്റിച്ച് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മുടെ ഓൺലൈൻ ക്ലാസ്സുകൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നേരിട്ട് വന്ന് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ തിരുവല്ല ഇൻസ്റ്റിറ്റ്യൂട്ട് നേരിട്ട് വന്ന് പഠിക്കാവുന്നതുമാണ്. കോഴ്സ് ഡീറ്റെയിലിനായി വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
Anywhere at any time through online. S-Tec, made to create, share to inspire.